Hello friends, welcome to my channel. ഇന്ന് സ്റ്റിച്ചിങ്ങിൻ്റെ 35ാമത്തെ ക്ലാസ്സാണ് ഞാൻ എടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സുകളിൽ നമ്മൾ ഒരു സിഗരറ്റ് pant കട്ട് ചെയ്യാനും സ്റ്റിച്ച് ചെയ്യാനും പഠിച്ചു. അപ്പോൾ ഇന്നത്തെ ക്ലാസ്സിൽ ഞാൻ പഠിപ്പിക്കുന്നത് ഒരു പാൻറ്റാണ്, ഒരു നോർമൽ പാൻറ്റാണ്, ഒരു സ്ട്രെയിറ്റ് ബോട്ടം. അപ്പം ആ സ്ട്രെയിറ്റ് ബോട്ടം എങ്ങനെയാണ് കട്ട് ചെയ്യുന്നതെന്ന് നമുക്ക് പഠിക്കാം. അപ്പം നിങ്ങൾക്ക് മനസ്സിലാവാൻ വേണ്ടിയിട്ടാണ് ഒരു ദിവസം ഞാൻ കട്ടിങ്, ഒരു ദിവസം ഞാൻ സ്റ്റിച്ചിങ്ങും കാണിക്കുന്നത്. അപ്പം നിങ്ങൾക്ക് ആർക്കെങ്കിലും മനസ്സിലായിട്ടില്ലെങ്കിൽ കമൻറ്റ് ചെയ്യുക, ഞാനത് പറഞ്ഞു തരാം. നമുക്ക് ഒരു സ്ട്രെയിറ്റ് ബോട്ടം എങ്ങനെ കട്ട് ചെയ്യാമെന്ന് നോക്കാം. ആദ്യം ലെങ്ത്, ഇതിലാദ്യം നമുക്ക് ഇലാസ്റ്റിക് ഇടാൻ വേണ്ടി 2 ഇഞ്ച് അടയാളപ്പെടുത്തി കൊടുക്കാം. ഇതിനെ നമുക്കിതൊന്ന് വരച്ച് മാർക്ക് ചെയ്ത് വയ്ക്കാം. ഇത് ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് 2 ഇഞ്ച് ഞാൻ മാറ്റി. ഇനി ഞാൻ 36 ഇഞ്ച് ലെങ്ത് ഉള്ള ഒരു പാൻറ്റാണ് ഞാൻ തയ്ക്കുന്നത്. ഇതാ 36 ഇഞ്ച് ലെങ്ത് അടയാളപ്പെടുത്തി. ഈ 36-ൻ്റെ കൂടെ നമ്മളിതാ ഇവിടെ ഒരു 3 ഇഞ്ച് അഡീഷണൽ കൊടുത്തിട്ടുണ്ട്. ഈ 3 ഇഞ്ച് നമുക്കൊന്ന് മടക്കി അടിക്കാൻ വേണ്ടിയിട്ടാണ് ഈ 3 ഇഞ്ച് ഞാനിവിടെ ഇട്ടിരിക്കുന്നത്. അപ്പോൾ ഫുള്ള് ലെങ്ത് എന്ന് പറയുമ്പോൾ 36 തയ്ച്ച് വരുമ്പോൾ 36 ഇഞ്ച് കിട്ടണം. അതിൽ താഴെ ഭാഗത്ത് ഞാൻ 3 ഇഞ്ച് മടക്കി അടിക്കാൻ കൊടുത്തു, മുകൾ ഭാഗത്ത് 2 ഇഞ്ച് ഇലാസ്റ്റിക് ഇടാനും കൊടുത്തു. ഇനി നമുക്ക് ഇതാ ഇവിടുത്തെ ഇടുപ്പ് വണ്ണമാണ് നമുക്കിനി എടുക്കേണ്ടത്. അത് ബോഡി മെഷർമെൻ്റ് ആണ്. അപ്പം ഞാൻ ബോഡിയിൽ നിന്ന് എടുത്തത് ഒരു 36 ഇഞ്ച് വണ്ണമുള്ള ഒരാളിൻ്റെയാണ് എടുത്തത്. അപ്പം 36 ഇഞ്ച് വണ്ണം വരുമ്പം 36-നെ 4ആയിട്ട് ഡിവൈഡ് ചെയ്യുമ്പോൾ 9 ഇഞ്ച് വണ്ണമാവും. ഇതാ നമ്മൾ 9 ഇഞ്ച് വണ്ണം ഇവിടെ മാർക്ക് ചെയ്ത് കൊടുത്തു. ഈ 9-ൻ്റെ കൂടെ നമുക്ക് അഡീഷണൽ ഒരു 3 ഇഞ്ച് എക്സ്ട്രാ കൊടുക്കണം, ബോഡി മെഷർമെൻ്റ് ആയതുകൊണ്ട്. അതിൻ്റെ കൂടെ അര ഇഞ്ച് അല്ലെങ്കിൽ 1 ഇഞ്ച് നമുക്ക് തയ്യൽ തുമ്പ് കൊടുക്കാം. അര ഇഞ്ച് മതി തയ്യൽ തുമ്പ്. അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുക്കാം. അപ്പം ഇവിടെ 9 എടുത്തു, അത് കഴിഞ്ഞ് 3 എടുത്തു, അത് കഴിഞ്ഞ് അര ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി ഇവിടെ നിന്ന് നമ്മൾ താഴോട്ട് ഒരു 14 ഇഞ്ച് നമുക്ക് മാർക്ക് ചെയ്ത് കൊടുക്കാം. ഈ 2 ഇഞ്ച് മാറ്റിയിട്ടിട്ടാണ് ഇവിടെ നിന്ന് നമ്മൾ താഴോട്ട് ഒരു 14 ഇഞ്ച് ഇതാണ്ട മാർക്ക് ചെയ്ത് കൊടുത്തു. ഇനി ഇവിടുത്തെ വണ്ണം നമുക്ക് വേണ്ടേ? അപ്പം ഇവിടെ നമ്മൾ എടുത്ത വണ്ണം ഇതാ മൊത്തത്തിൽ 13 ഇഞ്ച് വണ്ണമാണ് എടുക്കുന്നത്. അപ്പം ഈ 14 ഇഞ്ച് അടയാളപ്പെടുത്തിയെടുത്ത് നമ്മൾ ഈ 13 ഇഞ്ചിൻ്റെ കൂടെ എക്സ്ട്രാ 2 ഇഞ്ച് കൂടെ കൊടുക്കും. 2 ഇഞ്ചും അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ, അര ഇഞ്ച് തയ്യൽ തുമ്പും കൂടെ ആഡ് ചെയ്ത് കൊടുത്തു. എന്നിട്ട് ഇതാ ഇതിങ്ങനെ മുകളിൽ നിന്ന് ഒന്ന് വരച്ച് യോജിപ്പിച്ച് കൊടുക്കണം.
എന്നിട്ട് ഇവിടെ ക്രോച്ച്, ഇവിടെ താഴെ ഒരു ക്രോച്ച് ഭാഗം, ക്രോച്ച് വരച്ച് കൊടുക്കണം. ഇതാ ഇങ്ങനെ. ഈ ക്രോച്ച് ഭാഗത്ത് നമ്മൾ 2 ഇഞ്ച് കൂട്ടി അര ഇഞ്ച് തയ്യൽ തുമ്പിട്ട് മുകൾ ഭാഗത്ത് നമ്മൾ ഡിവൈഡ് ചെയ്ത് എടുത്തതിൽ 9-ന്റെ കൂടെ 3 ഇഞ്ച് കൂട്ടി അര ഇഞ്ച് നമ്മൾ തയ്യൽ തുമ്പ് കൊടുത്തു. ഇനി നമുക്ക് താഴത്തെ മെഷർമെൻറ്റ് എടുക്കാം. താഴെ നമുക്ക് ദാ ഇവിടെ നമുക്കൊരു 6.5 ഇഞ്ച് വണ്ണം മതി. ഈ 6.5 ഇഞ്ചിൻ്റെ കൂടെ എക്സ്ട്രാ ഞാനൊരു 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ദാ ഇവിടെ 1.5 ഇഞ്ച് തയ്യൽ തുമ്പ് കൊടുത്തു. ഇതിനെ നമുക്കൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇത് നമുക്ക് ഇഷ്ടമുള്ള ഷേപ്പിൽ ഇഷ്ടമുള്ള വണ്ണത്തിൽ യോജിപ്പിക്കാം. അപ്പോൾ എനിക്ക് ഇത്ര വണ്ണം അത്യാവശ്യമുള്ള ആവശ്യമുള്ളത് കൊണ്ട് ഞാൻ ഇത്രമേ ഷേപ്പ് ചെയ്ത് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഇത്രയും വണ്ണം വേണ്ടെന്നുള്ളവർക്ക് കുറച്ചും കൂടെ കുറയ്ക്കാം. സ്ട്രെയിറ്റ് ബോട്ടമാണിത്. അപ്പം നമുക്കിവിടെ ഞാനിതാ ഇത്രയുമേ തയ്യൽ തുമ്പ് കൊടുത്തിട്ടുള്ളൂ, 1.5 ഇഞ്ച് കൊടുത്തിട്ടുള്ളൂ. അപ്പോൾ ഈ 1.5 ഇഞ്ച് ഇങ്ങനെ നമുക്ക് എക്സ്ട്രാ ഇട്ടതാണ്. അപ്പോൾ നിങ്ങൾക്കിത് മനസ്സിലായോ? ഒന്നുകൂടി പറഞ്ഞുതരാം. നമ്മളിത് ഫുൾ ലെങ്ത് എടുത്തിട്ട് ഫുൾ ലെങ്തിന് മുമ്പായിട്ട് 2 ഇഞ്ച് നമ്മൾ ഇലാസ്റ്റിക് ഇടാൻ വേണ്ടിയിട്ട് മാർക്ക് ചെയ്തു. അത് കഴിഞ്ഞ് ഫുൾ ലെങ്ത് ഞാൻ ഇത് 36 ഇഞ്ച് എടുത്തു. 36 ഇഞ്ചിൻ്റെ കൂടെ 3 ഇഞ്ച് അഡീഷണൽ കൊടുത്തു. അങ്ങനെ നമുക്ക് ഫുൾ ലെങ്ത് കിട്ടി. അത് കഴിഞ്ഞിട്ട് നമുക്കിതാ ഇവിടുത്തെ വണ്ണം ഞാൻ 36 ഇഞ്ച് തന്നെയാണ് എടുത്തത്. ആ 36 ഇഞ്ച് വണ്ണമുള്ള ഒരാളിൻ്റെ ബോഡി മെഷർമെൻറ്റ് അതിനെ 4ആയിട്ട് ഡിവൈഡ് ചെയ്തപ്പം 9 കിട്ടി. 9-ൻ്റെ കൂടെ ഞാൻ 3 ഇഞ്ച് എക്സ്ട്രാ കൊടുത്തു. അര ഇഞ്ച് തയ്യൽ തുമ്പിട്ടു. പിന്നെ ഈ ക്രോച്ചിൻ്റെ ഭാഗത്ത് ഞാൻ ഈ 2 കൂട്ടാതെ താഴോട്ടൊരു 14 ഇഞ്ച് കൊടുത്തു. 14 ഇഞ്ച് കൊടുത്തിട്ട് നമ്മുടെ ഇവിടത്തെ വണ്ണം, തൈ വണ്ണം അവിടെയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഇതേ മെഷർമെൻറ്റ് ഇവിടെ 13 ആയിരുന്നു, അതേ 13 ഞാനിവിടെ അടയാളപ്പെടുത്തി. അതിൻ്റെ കൂടെ 2 ഇഞ്ച് ലൂസ് കൊടുത്തു, അര ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. പിന്നെ നമ്മൾ താഴെ കാലിൻ്റെ ഭാഗം വണ്ണം 6 ഞാൻ കൊടുത്തത്, 1.5 ഇഞ്ച് തയ്യൽ തുമ്പും കൊടുത്തു. എന്നിട്ട് ഞാനത് യോജിപ്പിച്ചെടുത്തു. നിങ്ങളും നിങ്ങളുടെ ബോഡി മെഷർമെൻറ്റ് എത്രയാണോ അത്ര എടുത്തിട്ട് ഇതുപോലെ ഇവിടെ 3 ഇഞ്ച് ലൂസ് കൊടുക്കണം, ഇവിടെ 2 ഇഞ്ച് ലൂസ് കൊടുക്കണം. അപ്പം വളരെ എളുപ്പമാണ് ഇതുപോലെ സ്ട്രെയിറ്റ് ബോട്ടം തയ്ക്കുന്നത്. അപ്പം നിങ്ങളൊന്ന് കട്ട് ചെയ്ത് നോക്കണം. നമുക്കിനി ഇതൊന്ന് കട്ട് ചെയ്ത് നോക്കാം.
ഓൺലൈനായിട്ട് നമ്മുടെ സ്റ്റിച്ചിങ് ക്ലാസ് ഉണ്ട്. താല്പര്യമുള്ളവർക്ക് ഞാൻ ഈ താഴെ വീഡിയോയുടെ താഴെ ലിങ്ക് കൊടുത്തേക്കാം. താല്പര്യമുള്ളവർ ഓൺലൈനായിട്ടുള്ള സ്റ്റിച്ചിങ് ക്ലാസ്സിൽ നമ്മൾ 50 ഐറ്റംസാണ് പഠിപ്പിക്കുന്നത്. അപ്പോൾ 50 ഐറ്റംസ് നല്ലതുപോലെ സ്റ്റിച്ച് ചെയ്യാനും റെക്കോർഡഡ് വീഡിയോ ആയിരിക്കും, നല്ലപോലെ സ്റ്റിച്ച് ചെയ്ത് കട്ട് ചെയ്ത് ചെയ്യാനും ഒക്കെ പഠിപ്പിക്കും. നിങ്ങളത് സ്റ്റിച്ച് ചെയ്ത് പഠിപ്പിക്കുന്നതിൻ്റെ പിറ്റേ ദിവസമോ രണ്ടാമത്തെ ദിവസമോ നിങ്ങൾ തന്നെ അത് സ്റ്റിച്ച് ചെയ്ത് തന്നെ കാണിച്ചു തരണം. ആ രീതിയിലാണ് റെക്കോർഡഡ് ക്ലാസ്സുകൾ നടക്കുന്നത്. അപ്പോൾ ഇതിൻ്റെ അടിയിൽ ആ ലിങ്കുണ്ട്. ഇപ്പോഴത്തെ പുതിയ മോഡലുകളും എല്ലാം അതിൽ പഠിപ്പിക്കുന്നുണ്ട്. അപ്പം ഇത് മനസ്സിലായോ നിങ്ങൾക്ക്? ഇത് നിങ്ങളൊന്ന് ചെയ്ത് നോക്കണേ. അപ്പം ഇന്നത്തെ വീഡിയോയിൽ ഇത്രയൊക്കെ ഉള്ളൂ. എൻ്റെ വീഡിയോ ഇഷ്ടമാണെങ്കിൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, കമൻറ്റ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. ഓക്കെ.